കനത്ത മഴയെ തുടർന്ന് തൃശൂർ ചാലക്കുടി ദേശീയപാതയിൽ അടിപ്പാതയിൽ വെള്ളം കയറി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, എവിടെയൊക്കെയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്?
ഇന്നലെ രാത്രി വരെ ശക്തമായ മഴയായിരുന്നു. രാത്രിക്ക് ശേഷം മഴ വിട്ടുനിൽക്കുകയാണ്. പക്ഷേ ചാലക്കുടി ദേശീയപാതയിലെ ഒട്ടുമിക്ക അടിപ്പാതകളിലും വെള്ളം കയറിയ സ്ഥിതിയുണ്ട്. പക്ഷെ വെള്ളം പോകാനായിട്ടുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുക തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അടിപ്പാത നിർമ്മാണം നാലിടങ്ങളിൽ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം വെള്ളം കെട്ടി കിടക്കുന്നു. വെള്ളക്കെട്ടുകൾ ശക്തമായി രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തുകൂടെ പോകാൻ കഴിയാത്തത് കൊണ്ട് വാഹനങ്ങളുടെ ഗതാഗതക്കുരുക്കും പതുക്കെ പതുക്കെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മഴ ഇപ്പോൾ നേരിയ തോതിൽ വിട്ടു നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി അവസാനിച്ച മഴ ഇപ്പോഴും പിന്നീട് മഴ ആരംഭിച്ചില്ല. എങ്കിൽ പോലും പെരിങ്ങൽക്കുത്ത്, അതിരപ്പള്ളി മേഖലകളിൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതുകൊണ്ട് തന്നെ ചാലക്കുടി പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ അളവിൽ അല്പ വർധനവുണ്ടായിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം സമീപത്ത് താമസിക്കുന്നവർക്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ മഴ ശക്തമല്ല എങ്കിൽ പോലും ജാഗ്രത തുടരാൻ തന്നെ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.